ഈജിപ്ത്, ഇറാൻ, UAE, സൗദി അറേബ്യ, എത്യോപ്യ എന്നീ രാജ്യങ്ങളെ brics യോഗത്തിലേക്ക് സ്വാഗതം ചെയ്ത ഇന്ത്യ. റഷ്യയുടെ ആതിഥേയത്വത്തിലായിരുന്നു BRICS ministers of foreign affair international relation meeting നടന്നത്. ഈജിപ്ത്, എത്യോപ്യ, ഇറാൻ, സൗദി അറേബ്യ, UAE, Brazil, Russia, India, China, South Africa എന്നിവർ ബ്രിക്സിന്റെ ഭാഗമായതിനു ശേഷമുള്ള ആദ്യ മന്ത്രിതല യോഗമാണ് ഇന്നും നാളെയുമായി നടക്കുന്നത്. പടിഞ്ഞാറൻ റഷ്യയിലെ നിസ്നി നോവ്ഗോറോഡിൽ നടന്ന സുപ്രധാന യോഗത്തിൽ മുതിർന്ന നയതന്ത്രജ്ഞർ ദമ്മു രവി ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. വികസിപ്പിച്ച brics കുടുംബത്തിന്റെ നിർണായകമായ യോഗമാണ് നടക്കുന്നത്. പുതിയ അംഗങ്ങളെ ഇന്ത്യ പൂർണ്ണ ഹൃദയത്തോടെ സ്വാഗതം ചെയ്യുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ പോസ്റ്റ് ചെയ്തു. റഷ്യയിൽ നടന്ന brics വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച സംഘത്തെ നയിച്ചത് വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി രവിയാണ്. ഇത്തരം യോഗങ്ങളിൽ വിദേശകാര്യമന്ത്രി പങ്കെടുക്കാറുണ്ടെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാൽ എസ് ജയശങ്കറിന് brics മീറ്റിംഗിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. 2024 ജനുവരി 1-നാണ് ബ്രിക്സിന്റെ അധ്യക്ഷ സ്ഥാനം റഷ്യ ഏറ്റെടുക്കുന്നത്. ഒരു വർഷമാണ് കാലാവധി. ഈ വർഷം ഒക്ടോബറിൽ കസാനിൽ നടക്കുന്ന brics ഉച്ചകോടിയിൽ റഷ്യയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടക്കുമെന്ന് റഷ്യയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായി TSS report ചെയ്തിരുന്നു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൂട്ടമായി രൂപീകൃതമായതാണ് brics. 2009-ലാണ് ഈ കൂട്ടായ്മ നിലവിൽ വന്നത്. ലോകരാജ്യങ്ങളുടെ ആകെ വിസ്തൃതിയുടെ നാലിൽ ഒരു ഭാഗവും ലോക ജനസംഖ്യയുടെ 40% കൈമുതലായുള്ള രാജ്യങ്ങളെന്ന നിലയിലാണ് ലോക സാമ്പത്തിക ക്രമത്തിൽ വലിയ ഇടപെടൽ നടത്താൻ കഴിയുന്ന വിധത്തിൽ ഇങ്ങനെയൊരു വേദി രൂപീകരിച്ചത്. മൂന്നാം ഉച്ചകോടി ചൈനയുടെ കടൽത്തീര നഗരമായ സന്യയിലാണ് നടന്നത്. ഈ ഉച്ചകോടി മുതൽ ദക്ഷിണാഫ്രിക്ക കൂടി brics രാജ്യങ്ങളുടെ കൂട്ടത്തിൽ അംഗമായി. ഇതോടെ brics രാഷ്ട്ര കൂട്ടായ്മ ഇനി brics എന്ന പേരിലാണ് അറിയപ്പെടുക. അംഗരാഷ്ട്രങ്ങൾക്കിടയിൽ സാമ്പത്തിക സഹകരണം മെച്ചപ്പെടുത്തുന്നതിനും ലൈസൺ ഗ്രൂപ്പ് രൂപവൽക്കരിക്കാൻ brics ഉച്ചകോടി മന്ത്രിതല യോഗം തീരുമാനിച്ചു. മൂന്നാം ഉച്ചകോടി ബഹുധ്രുവത പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ലോകസമാധാനം, സുരക്ഷാ വികസനം ഉറപ്പാക്കൽ എന്നീ വിഷയങ്ങളും ചർച്ച ചെയ്തു. പരസ്പരം സഹകരണത്തിലൂന്നി മുന്നേറാൻ അംഗരാജ്യങ്ങൾക്കിടയിൽ ധാരണയായി. ഭീകരതയെ വിമർശിച്ചും അതോടൊപ്പം ഭീകരതയെ നേരിടുന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി വേണമെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. 2023 ഓഗസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയിലെ ജൊഹന്നാസ്ബർഗ് വെച്ച് നടന്ന 15ാമത് ഉച്ചകോടിയിൽ Argentina, Egypt, Iran, Ethiopia, Saudi Arabia, ഐക്യ അറബ് എമിറേറ്റുകൾ എന്നീ 6 രാജ്യങ്ങളെ പുതിയ അംഗങ്ങളാക്കാൻ ക്ഷണിച്ചതായി സിറിൽ റമോഫോസ അറിയിച്ചു. പൂർണ്ണ അംഗത്വം 2024 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. 2006 സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ പങ്കെടുത്ത യോഗം ചേർന്നു. അതിനിടെ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ brics രാജ്യങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഈ രാജ്യങ്ങൾ ചേർന്ന് 2014 ജൂലൈ 15-ന് ഒരു ബാങ്ക് രൂപീകരിച്ചു. brics വികസന ബാങ്ക് അഥവാ ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നേതൃത്വത്തിലുള്ള ലോകബാങ്കിനും അന്താരാഷ്ട്ര നാണയനിധിക്കും തുല്യമായൊരു ബാങ്കാണ് brics രാജ്യങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. 5000 കോടി ഡോളറിന്റെ പ്രാരംഭ മൂലധനവുമായി പ്രവർത്തനം ആരംഭിച്ച brics ബാങ്കിന്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായ് ആണ്. ബാങ്കിന്റെ ആദ്യത്തെ അധ്യക്ഷനായി കെ.വി. കാമത്ത് നിയമിക്കപ്പെട്ടു. അധ്യക്ഷന്റെ കാലാവധി 5 വർഷമായിരുന്നു. News desk, Keralakaumudi.